വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി മെയ് എട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ വിപുലമായ പരിപാടികളോടുകൂടി വയക്കര ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. വയക്കര സ്കൂൾ മൈതാനത്ത് നടത്തുന്ന ഫെസ്റ്റിന്റെ വിജയത്തിനായി വിപുലമായ ഒരുക്കങ്ങളാണ് ശതാബ്ദി ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്. പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിന്റെ ഔപചാരിക ഉദ്ഘാടനം എട്ടിന് വൈകിട്ട് ആറു മണിക്ക് പയ്യന്നൂർ M L A T I Madhusoodanan നിർവഹിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാർ, മറ്റു ജനപ്രതിനിധികൾ, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ എന്നിവർ പങ്കെടുക്കും. ആകർഷകവും വ്യത്യസ്തവുമായ റൈഡുകൾ ഉൾപ്പെടുന്ന പാർക്ക്, വൈവിധ്യമാർന്ന സ്റ്റാളുകൾ, രുചികരമായ ഭക്ഷണം വിളമ്പുന്ന ഫുഡ് കോർട്ടുകൾ, flower show, Amazon pet show എന്നിവയ്ക്ക് പുറമെ ഫെസ്റ്റ് നടക്കുന്ന എല്ലാ ദിവസങ്ങളിലും കൊല്ലം ഷാഫി, മുബീന സലീം, സലീം കോടത്തൂർ, ഇല്ലം ബാൻഡ് തുടങ്ങിയ പ്രമുഖ കലാകാരന്മാർ നയിക്കുന്ന സംഗീത നാടക നിശകളും L E D show, D J night, വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വിവിധ കലാപരിപാടികൾ എന്നിവയുണ്ടാകും. ഫെസ്റ്റിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ ശതാബ്ദി ആഘോഷ committee chairman P N Manoj Kumar, principal Anilkumar M D, P T A president P Madhusoodanan, vice president Sudheer Babu K K V, head mistress Preetha T V, K Rajan, Regina, Sankesh Kumar, C M Rajeevan എന്നിവർ പങ്കെടുത്തു.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ, വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം.